നമുക്കിപ്പോൾ ഇപ്പോൾ കുമ്മനം രാജശേഖരൻ, ശ്രീ കുമ്മനം രാജശേഖരൻ, എനിക്ക് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഈ ധർമ്മ സംരക്ഷണ പോരാട്ടത്തിനെ മുൻനിരയിൽ നിന്ന് നയിച്ച ഒരു നേതാവ്, ഒരു ഒരു പ്രധാനപ്പെട്ട അയ്യപ്പ ഭക്തൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്.
അതെ അതെ തീർച്ചയായും.
മനോജ് ഉണ്ട് ശ്രീ കുമ്മനം രാജശേഖരനൊപ്പം. മനോജ്, ഒരുക്കങ്ങൾ ഞങ്ങൾ ഇതാ ഇവിടുന്ന് ഇങ്ങനെ പ്രേക്ഷകരുമായി ഇങ്ങനെ സംവദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി വേണ്ടത്, ഇനി അറിയേണ്ടത് ശ്രീ എസ് ഡി ആർ കുമാർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട വാക്കാണ്, ഇത് ഒരു തുടക്കം മാത്രമാണ്. അതെ, ഇനി എന്ത് ഈ ധർമ്മ സംരക്ഷണ പോരാട്ടത്തിന് അടുത്ത ഘട്ടങ്ങൾ എങ്ങനെ, ഒപ്പം എത്രത്തോളം പ്രസക്തിയുണ്ട് ഇന്നത്തെ ഈ വിരാട ഹിന്ദു സംഗമത്തിന്?
തീർച്ചയായും ശ്യാം, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ആറന്മുളയിലെ തന്നെ ശബരി ബാലാശ്രമത്തിലാണ്. അവിടെയാണ് ശ്രീ കുമ്മനം രാജേട്ടനുള്ളത്. അദ്ദേഹം എന്തായാലും ഇപ്പോൾ എന്നോടൊപ്പം ഉണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ആചാര ലംഘനവുമായി ബന്ധപ്പെട്ട് SABARIMALA യിൽ ഇത്രത്തോളം ഭക്തജനങ്ങളെ വേദനിപ്പിച്ച ആ ഒരു സമയത്ത് അവർ അവരുടെ കൂടെ നിന്നുകൊണ്ട്, ഭക്തജനങ്ങളുടെയൊക്കെ കൂടെ നിന്നുകൊണ്ട് മുൻനിരയിൽ നിന്ന ഒരാൾ കൂടെയായിരുന്നു അദ്ദേഹം. എന്തായാലും ഈയൊരു സമയത്ത് ഒരു ഹൈന്ദവ സംഗമം, അതായത് SABARIMALA അയ്യപ്പ ഭക്തരുടെ ഒരു SABARIMALA സംരക്ഷണ സംഗമം ഇന്ന് നടക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ എത്രത്തോളമാണ് ഈ ഒരു സംഗമത്തിന്റെ പ്രസക്തി?
ഇന്ന് SABARIMALA പ്രതിനിധീകരിക്കുന്ന ആശയാദർശങ്ങൾ ആണ് വാസ്തവത്തിൽ ഇന്നൊരു വലിയ ഭീഷണിയെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. SABARIMALA എന്ന് പറയുന്നത് സമദർശനത്തിൻ്റെ സന്നിധാനമാണ്. അവിടെ സഹവർത്തിത്വത്തിൻ്റെയും സഹജീവനത്തിൻ്റെയും ഉദാത്തമായ ജീവിത ധാർമ്മിക മൂല്യങ്ങളാണ് ഈ ലോകത്തോട് വിളിച്ചു പറയുന്നത്. പക്ഷേ ഇതിനെല്ലാം തുരങ്കം വയ്ക്കാൻ ആചാരങ്ങളെ മുഴുവൻ ധ്വംസിച്ച് അതിനെ ഒരു ഭൗതിക നിരീശ്വരവാദത്തിൻ്റെയും അതുപോലെ ഒരു ആചാര നിഷേധത്തിൻ്റെയും ഒക്കെ ഒരു കേന്ദ്രമാക്കി മാറ്റിയെടുത്ത് വാണിജ്യ താല്പര്യങ്ങളോടെ ആ ക്ഷേത്രത്തെ മറ്റൊരു രീതിയിൽ കൊണ്ടുവരുവാൻ ഉള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു കേളികൊട്ടാണ് വാസ്തവത്തിൽ പമ്പയിൽ നടന്ന ആഗോള ayyappasangamam. അതിൽ മുഖ്യമന്ത്രിയുടെ പരാമർശനങ്ങൾ തന്നെ നമുക്ക് ചില ദിശാസൂചകങ്ങളാണ്. ഒന്ന്, ഭക്തജനങ്ങളെ ക്ഷേത്രഭരണത്തിൽ പ്രവേശിപ്പിക്കില്ല, അദ്ദേഹത്തിൻ്റെ തീരുമാനമാണ്. രണ്ടാമത്, മതാതീതമായ ഒന്നാണ് SABARIMALA യിൽ, അതായത് മതേതരമായ ഒരു കേന്ദ്രമാണ്. SABARIMALA യ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന സർക്കാരിൻ്റെ സഹായം അത് ഔദാര്യമാണ്, ഗവൺമെൻറ് നൽകുന്ന ഒരു വലിയ സഹായമാണ്. ഈ നിലയ്ക്കുള്ള പരാമർശനങ്ങൾ തീർച്ചയായിട്ടും സർക്കാരിൻ്റെ നിയന്ത്രണം കൂടുതൽ കൂടുതൽ കടുപ്പിക്കാനുള്ള ഒരു നീക്കത്തിൻ്റെ ഭാഗമാണ്. ഒരു മതേതര സർക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മതമില്ല എന്ന് തന്നെയാണ്. അതിൽ മതവിശ്വാസികളുണ്ടാകും, മതവിരുദ്ധരുണ്ടാകാം, നിരീശ്വരവാദികളുണ്ടാകും, ഭൗതികവാദികളുണ്ടാകാം, പലരും ഉണ്ടാകാം. ഇതിനെയൊക്കെ നിഷേധിക്കുന്ന എല്ലാവരും ഉണ്ടാകാം. പക്ഷേ മത സ്ഥാ ധർമ്മ സ്ഥാപനമാണ് SABARIMALA. Hindu religious institutions act അനുസരിച്ചാണ്. ഹിന്ദു റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻ, ഹിന്ദു ധർമ്മ മതസ്ഥാപനം എന്നുള്ള നിലയ്ക്കുള്ള അത് സംരക്ഷിക്കാനുള്ള ഒരു ആക്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് SABARIMALA ക്ഷേത്രത്തിൽ ദേവസ്വം ബോർഡ് രൂപീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ ഭരണത്തിന് ആധാരമായ ആക്ടിൽ വളരെ വ്യക്തമായി ഹിന്ദു എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ മുഖ്യമന്ത്രിയുടെ നിലപാട് അത് നിയമവിരുദ്ധമാണ്, മാത്രവുമല്ല ഭരണഘടനാ വിരുദ്ധമാണ്. കാരണം അതൊരു ഹിന്ദു ധർമ്മ സ്ഥാപനമാണ്, ഹിന്ദുക്കളുടെ ക്ഷേത്രമാണ്, ആരാധനാലയമാണ്. ആ കാര്യത്തിൽ ഭക്തജനങ്ങൾ, അയ്യപ്പന്മാർ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറില്ല. ഹിന്ദു ക്ഷേത്രം എന്ന് തന്നെ തലയുയർത്തി ഓരോ അയ്യപ്പനും പ്രഖ്യാപിക്കും.
തീർച്ചയായും ഈ ഒരു ആഗോള ayyappasangamam എന്ന പേരിൽ ഇവരൊക്കെ ആളെക്കൂട്ടി ഇങ്ങനെ ഒരു സംഗമം അവിടെ സംഘടിപ്പിച്ചു. അതിൽ വിശ്വാസത്തെയോ അല്ലെങ്കിൽ ആചാര സംരക്ഷണത്തെക്കുറിച്ചൊരു ചർച്ച പോലും നടന്നിട്ടില്ല എന്നുള്ളതാണ്.
അല്ല, അയ്യപ്പനെ പറ്റി ഉള്ള വാക്കുപോലും ഇല്ലല്ലോ. അയ്യപ്പനെക്കുറിച്ചോ ക്ഷേത്രത്തെക്കുറിച്ചോ അല്ലല്ലോ ചർച്ച. അവിടെ നടപ്പിലാക്കേണ്ട ഭൗതിക വികസനത്തെക്കുറിച്ചാണ്. ഈ ഭൗതിക വികസനം വേണം വേണ്ട എന്നുള്ളതല്ല, ഇതൊന്നും ഇല്ലെങ്കിലും അയ്യപ്പന്മാരവിടെ വരും. കാരണം എന്താ? അവർക്ക് വിശ്വാസമുള്ളതുകൊണ്ടാണ്. കാരണം കേവലം ഒരു കൊച്ചു ക്ഷേത്രത്തിൽ ഒരു വനാന്തരത്തിൽ ഈ കുണ്ടും കുഴിയും താണ്ടി കല്ലും മുള്ളും ചവിട്ടി കഷ്ടപ്പെട്ട് പത്തും പതിനഞ്ചും മണിക്കൂർ ക്യൂ നിന്ന് തൊഴുന്ന ഒരു അയ്യപ്പ ഭക്തൻ്റെ ഹൃദയവികാരം, അതിൻ്റെ ഹൃദയത്തുടിപ്പ് എന്ന് പറയുന്നത് വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്. ആ വിശ്വാസത്തെയാണ് മാനിക്കേണ്ടത്. വിശ്വാസത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യാത്തത്. ആചാരങ്ങളെക്കുറിച്ച്, സങ്കല്പങ്ങളെക്കുറിച്ച്, അത് സംരക്ഷിക്കുന്നതിനെക്കുറിച്ച് ഒരു ചർച്ചയും നടന്നിട്ടില്ല. അതാണ് അവിടെ നടക്കേണ്ടത്. അത് ആണ് ഫസ്റ്റ്, ബാക്കിയൊക്കെ നെക്സ്റ്റാണ്. വികസനം ഉണ്ടാകട്ടെ, അത് ഗവൺമെൻറ് ചെയ്തു കൊടുക്കുന്ന ഔദാര്യമൊന്നുമല്ല. ഭക്ത ആര് തിങ്ങിക്കൂടുന്ന സ്ഥലത്തും അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് ഒരു ജനാധിപത്യ സർക്കാരിൻ്റെ ചുമതലയാണ്. അത് ഏത് ആരാധനാലയമാണെങ്കിലും, അത് വിശ്വാസികളോ അവിശ്വാസികളോ ആര് കൂടിയാലും ജനങ്ങൾ തിങ്ങിക്കൂടുന്ന സ്ഥലത്ത് അവർക്ക് മലമൂത്ര വിസർജന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം, അവർക്ക് ഗതാഗത സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം, അവിടേക്കുള്ള റോഡുകൾ നന്നാക്കി കൊടുക്കണം. ഇതൊക്കെ ഗവൺമെൻറ്റിൻ്റെ കടമയാണ്. കാരണം അവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന കോടിക്കണക്കിന് അയ്യപ്പന്മാർ, ഇപ്പോൾ SABARIMALA യെ സംബന്ധിച്ചത് പറയുകയാണെങ്കിൽ കോടിക്കണക്കിന് അയ്യപ്പന്മാർ വരുന്നതുകൊണ്ട് ആർക്കാണ് വരുമാനം? ഗവൺമെൻറ്റിനാണ്. മൂവായിരത്തിൽ പരം കോടി രൂപയുടെ എങ്കിലും വരുമാനം ഉണ്ടാകും. ഒരിക്കൽ പതിനായിരം കോടി രൂപ വരുമാനം ഉണ്ടെന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി ജി സുധാകരൻ അന്ന് നിയമസഭയിൽ പറഞ്ഞതാണ്. പോട്ടെ, ഇനി അത്ര അതിശയോക്തി അതിലുണ്ടാകാം. എങ്കിലും ഒരു മൂ മൂവായിരം കോടി രൂപയെങ്കിലും വരുന്നില്ലേ?
അതിൽ നിന്നും ചെലവഴിക്കുന്നതിന് എന്താ ബുദ്ധിമുട്ടെന്താ? ഇതൊന്നും ചെലവഴിക്കാതെ ഭക്തജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളൊന്നും ചെയ്തു കൊടുക്കാതെ വികസനം വികസനം എന്ന് പറഞ്ഞ് ഇപ്പോൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നതിൻ്റെ പേരിൽ നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ട്, സ്വാർത്ഥ താല്പര്യങ്ങളുണ്ട്, രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട്.
തീർച്ചയായും അതന്നെ. ഈ ഒരു സാഹചര്യത്തിൽ, അതായത് അന്ന് നമുക്കറിയാം യുവതീ പ്രവേശന സമയത്തൊക്കെ അന്ന് ഭക്തരെ പുച്ഛിച്ചിരുന്ന, ഭക്തർക്കെതിരെ നിലകൊണ്ട ഒരു സർക്കാർ ഇന്ന് ഭക്തരോടൊപ്പമാണെന്ന് അവകാശപ്പെടുന്നു. ഈ കൊടും തണുപ്പിൽ SABARIMALA മല കല്ലും മുള്ളുമൊക്കെ ചവിട്ടിക്കയറുന്ന അയ്യപ്പ ഭക്തർക്ക് വേണ്ടിയാണോ ഏഴ് കോടി ചെലവിൽ ഈ ശീതീകരിച്ച വലിയൊരു പന്തലൊക്കെ ഒരുക്കി ഇത്തരത്തിലൊരു സംഗമം നടത്തിയതെന്ന് തോന്നുമ്പോൾ അത് അത്ഭുതപ്പെടുത്തുന്നതാണ്.
തീർച്ചയായിട്ടും പതിനാറായിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു വലിയ പന്തലിൽ ഒരു ആയിരം സ്ക്വയർ ഫീറ്റിൽ ഇരിക്കാൻ പോലും ഉള്ള ആളുകളെ സംഘടിപ്പിക്കാൻ, അല്ലെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് കസേരകളിൽ ഒരു പത്ത് അഞ്ഞൂറ് കസേരകളിൽ മാത്രം ഇരിക്കാൻ തക്ക വിധത്തിൽ ആളുകളെത്തിയെങ്കിൽ ഈ അയ്യപ്പ സംഗമത്തിന് ഗവൺമെൻറ്റിൻ്റെ നീക്കങ്ങൾക്ക് അത് അയ്യപ്പന്മാരിൽ എന്ത് പ്രതികരണമാണ് ഉണ്ടാക്കിയതെന്ന് വ്യക്തമാണ്. ഇത് അയ്യപ്പന്മാർ ബഹിഷ്കരിച്ചതാണ്. അയ്യപ്പന്മാരെ സംബന്ധിച്ച് അവർ രജിസ്റ്റർ ചെയ്തിട്ട് വന്നിട്ടില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഞങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാൻ തയ്യാറില്ല എന്നാണ്. അയ്യപ്പന്മാരെന്നുള്ള നിലയ്ക്ക് അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാം എന്ന് വിചാരിച്ച അയ്യപ്പന്മാർ എന്തുകൊണ്ട് സർക്കാർ സംഘടിപ്പിച്ച ഇത്രയധികം സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത, ഭക്ഷണമുണ്ട്, താമസിക്കാൻ സൗകര്യമുണ്ട്, അവിടെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇരിക്കാൻ സുഖസൗകര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് അയ്യപ്പന്മാർ വരുന്നില്ല? അപ്പം ഭൗതികമായ ഏതെങ്കിലും സുഖസൗകര്യങ്ങൾ കാണിച്ച് അയ്യപ്പന്മാരെ ആകർഷിക്കാൻ ഒക്കില്ല. അവർക്ക് വേണ്ടത് വിശ്വാസ സംരക്ഷണമാണ്. ആ
ഇന്ന് SABARIMALA കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഒരു സംഗമം അത് വിശ്വാസത്തിലൂന്നിയ വികസനം എന്നുള്ള ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് തന്നെയാണ്.
അതെ, വിശ്വാസമാണ് പരമപ്രധാനം. അതിലൂന്നിയ വികസനമാണ്. കാരണം അവിടെ നടക്കുന്ന ഓരോ വികസന പ്രവർത്തനങ്ങൾക്ക് പിന്നിലും വിശ്വാസത്തിൻ്റെ ഒരു അനുരണനം ഉണ്ടാകണം, അതിൽ അധിഷ്ഠിതമായിരിക്കണം. വിശ്വാസത്തെ ലംഘിച്ചുകൊണ്ടും അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളെ എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടും ഒരു വികസന പ്രവർത്തനങ്ങളും അവിടെ നടത്താൻ പാടില്ല. ഇപ്പോൾ പണിത് കൂട്ടിയിരിക്കുന്ന കെട്ടിടങ്ങളെല്ലാം ആ SABARIMALA യുടെ ആ പവിത്രതയെയും പാവനതയെയും ധ്വംസിക്കുന്നതാണ്. ആ കെട്ടിടങ്ങളൊക്കെ ഇത്രയധികം വലിച്ചു വാരി കെട്ടി കിട്ടുന്ന സ്ഥലത്തെല്ലാം കെട്ടിടങ്ങൾ പണിത്, കോൺക്രീറ്റ് മന്ദിരങ്ങൾ പണിത് SABARIMALA യ്ക്ക് ഉള്ള വിശ്വാ ആ ഒരു പാവനതയും പവിത്രതയും ആ ഒരു വിശുദ്ധിയുമുണ്ട്. അത് മുഴുവൻ തകർത്ത് തരിപ്പണമാക്കുകയാണ്. കാരണം അവർക്ക് വേണ്ടത് പണമാണ്. വലിയ കെട്ടിടങ്ങൾ പണിതാൽ ഓരോ അയ്യപ്പൻ്റെ പക്കൽ നിന്നും എട്ട് ആറ് മണിക്കൂർ വെച്ച് രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം രൂപ മുറിക്ക് വാടക വാങ്ങിച്ച് വരം പണമുണ്ടാക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷേ അയ്യപ്പന്മാർക്ക് എല്ലാം സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കുന്ന സ്ഥലമായിരിക്കണം SABARIMALA. ധർമ്മശാസ്താവാണ് അവിടുത്തെ പ്രതിഷ്ഠ. അതുകൊണ്ട് അവർക്ക് സൗജന്യമായിട്ട് ഭക്ഷണം കൊടുക്കണം, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അതാണ് വിശ്വാസം. അയ്യപ്പന്മാർ അന്നദാനമുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കുന്നത് ഭഗവാന്റെ പ്രസാദമായിട്ടാണ്, അല്ലാതെ ഹോട്ടലിൽ പോയി കഴിക്കുന്നതല്ല. അവിടെ നിരവധി ഹോട്ടലുകൾ വരണം, ഹോട്ടലിന് വേണ്ടി കെട്ടിടങ്ങൾ പണിയണമെന്നാണ് ദേവസ്വം ബോർഡ് ആഗ്രഹിക്കുന്നത്. കാരണം വരുമാനം കിട്ടും. ഒരു ഹോട്ടലിൽ നിന്ന് രണ്ട് കോടി രൂപ വെച്ചോ അല്ലെങ്കിൽ തറവാടക കിട്ടും. അപ്പോൾ അതാണ് അവർക്ക് ആവശ്യം. പക്ഷേ നമ്മൾ ആവശ്യപ്പെടുന്നത് എല്ലാ ഭക്തന്മാർക്കും ഭക്തൻ്റെ അയ്യപ്പൻ്റെ പ്രസാദം കൊടുക്കണം. പ്രസാദ ഊട്ടാണ് അന്നദാനം എന്ന് പറയുന്നത്, പ്രസാദ ഊട്ടാണ്. ഭഗവാൻ നിവേദിച്ചത് ഭക്തന്മാർക്ക് കൊടുക്കുകയാണ്. അവിടെ ഭഗവാനും അയ്യപ്പനും ഒന്നായിത്തീരുന്ന വളരെ അങ്ങേയറ്റത്തെ അതിവിശിഷ്ടമായ ഒരു ആശയ ആദർശത്തിൻ്റെ ഉജ്ജ്വലമായ പ്രകട രൂപമാണ് ഈ ഓരോ ആരാധനാക്രമങ്ങളുമെല്ലാം.
തീർച്ചയായും ഇന്ന് നടക്കുന്ന ഈ അയ്യപ്പ ഭക്തരുടെ സംഗമം അതൊരു തുടക്കമാണ് എന്നുള്ളത് തന്നെ മനസ്സിലാക്കാം. കാരണം അതിലാണ് ഈ ചർച്ച നടക്കുന്നത്, വിശ്വാസത്തിലൂന്നിയിട്ടുള്ള വികസനം, അതോടൊപ്പം തന്നെ സെമിനാറുകൾ നടക്കുന്നു, ഒരുപാട് ഭക്തരെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥ അയ്യപ്പ ഭക്തരുടെ ഒരു സംഗമം എന്ന നിലയ്ക്ക് ഇതൊരു തുടക്കമല്ലേ?
തീർച്ചയായിട്ടും അതല്ലോ. അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടാണ് അവർ ഒരു വികാര വൈകാരികമായിട്ടുള്ള അവരുടെ ഒരു തള്ളിച്ചയിലാണ് ഇങ്ങനെയുള്ള പരിപാടികളെല്ലാം അവർ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. SABARIMALA പ്രക്ഷോഭം തന്നെ ഉദാഹരണമല്ലേ. ഇവിടുത്തെ ആ സർക്കാരിൻ്റെ സർവ്വവിധ ശക്തി ഉപയോഗിച്ച് അടിച്ചമർത്താൻ ശ്രമിച്ചിട്ടും അതിനെല്ലാം അതിലംഘിച്ചുകൊണ്ട് വലിയൊരു ബഹുജന മുന്നേറ്റം കേരളത്തിലുണ്ടായി. അത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ടുള്ളതായിരുന്നില്ല, ധർമ്മ സംരക്ഷണത്തിന് വേണ്ടിയാണ്. അപ്പോൾ ഇനിയും അയ്യപ്പന്മാർ ഇതുപോലെ ഭക്തജനങ്ങൾ ഇതുപോലെ രംഗത്ത് വരാൻ തയ്യാറാണെന്നുള്ളതിൻ്റെ തെളിവുകളാണ്. അപ്പം ഇന്ന് നടക്കാൻ പോകുന്ന ഈ സമ്മേളനത്തിലും അത് പ്രക പ്രകടിതമാകും. കാരണം എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ എത്തുകയാണ്. ആരെയും നിർബന്ധിച്ചിട്ടോ തെറ്റിദ്ധരിപ്പിച്ചിട്ടോ പ്രലോഭിപ്പിച്ചിട്ടോ അല്ല അവർ വരുന്നത്. അവർ സ്വയം ഉൾക്കൊണ്ടുകൊണ്ട് ഇത് മനസ്സിലാക്കി അറിഞ്ഞു വരികയാണ്. അതാണ് സ്വാഭാവികമായിട്ട് വരുന്നത്. മറ്റതങ്ങനെയല്ല. അത് നിർബന്ധിച്ച് തെറ്റിദ്ധരിപ്പിച്ച് ayyappasangamam ആഗോളമാണ് ayyappasangamam എന്നെല്ലാം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് നിർബന്ധിച്ച് കൊണ്ടുവന്നവരാണ്. അതുകൊണ്ടാണ് ടാഗിട്ട് ഇരിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയും ദേവസ്വം ബോർഡിലെ ജീവനക്കാരെയും നമുക്ക് ആഗോള അയ്യപ്പ സംഗമത്തിൽ കാണാൻ കഴിഞ്ഞത്. ഇവിടെ അങ്ങനെയല്ല, സ്വാഭാവികമായിട്ടാണ് അവർ കറുത്ത മുണ്ടും കറുത്ത ഒക്കെ ധരിച്ച് നല്ല ഭസ്മക്കുറിയൊക്കെ ഇട്ട് സ്വാമിയെ ശരണമയ്യപ്പോ എന്ന് വിളിച്ചുകൊണ്ടാണ് ഈ സംഗമത്തിൽ പങ്കെടുക്കുന്നത്. മറ്റിടത്തൊരു ശരണം വിളി പോലും കേൾക്കുന്നില്ല. ആകെ വിളിച്ചത് ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. അതേ ഇൻക്ലാബ് സിന്ദാബാദ് വിളിക്കുന്നത് പോലെയാണ് ശരണഘോഷം മുഴക്കിയത്. കാരണം അവർക്കൊന്നും ഹൃദയത്തിൽ നിന്നും വരുന്ന ഭാഷയല്ല അവരുടേത്. അവരുടേത് കൃത്രിമമാണ്. ഏതോ സ്വാർത്ഥ താല്പര്യം നേടിയെടുക്കാൻ വേണ്ടി അവർ അയ്യപ്പനെ ആയുധമാക്കുകയാണ്. അത് കൃത്രിമമാണ്. അത് പട കൃത്യ അവർക്ക് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇത് ഉള്ളതാണ്. ഇവിടെ ഇപ്പോൾ നടക്കുന്ന അയ്യപ്പ സംഘം എന്ന് പറയുന്നത് ഉള്ള വികാരമാണ്, അത് ഉള്ളതാണ്. അതിൻ്റെ അകത്ത് യാതൊരു കൃത്രിമത്വമില്ല, അതിൻ്റെ അകത്ത് യാതൊരു വിധത്തിലുള്ള അടിച്ചേൽപ്പിക്കലുമില്ല. സ്വയം സ്വഭാവ വിശേഷത്തോടു കൂടി രംഗത്തേക്ക് പുറന്തള്ളുന്നതാണ്.
തീർച്ചയായും നേരത്തെ സൂചിപ്പിച്ചിരുന്നു, അന്ന് സർക്കാർ അടിച്ചമർത്താൻ ശ്രമിച്ചിരുന്നു ഈ SABARIMALA സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയ ഭക്തജനങ്ങളെയൊക്കെ. ഈ സർക്കാരിൻ്റെ അല്ലാതെ തന്നെ സി പി എമ്മിൻ്റെ നേതൃത്വത്തിലൊരു ആക്രമണം തന്നെ അതിന് നേരെ നടന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഈ പന്തളത്ത് തന്നെ ചന്ദ്രൻ ഉണ്ണിത്താൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിലേക്ക് പോയിരുന്നു, അവരുടെ വീട്ടുകാരെയൊക്കെ കണ്ടിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഈ വിശ്വാസത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്യേണ്ടി വന്നവർ വരെയുണ്ട്.
അത് ഈ പ്രക്ഷോഭം എന്ന് പറയുന്നത് ചരിത്ര പ്രസിദ്ധമാണ്. ഇതുപോലൊരു ബഹുജന പ്രക്ഷോഭം കേരളത്തിൽ നടന്നിട്ടില്ല.
കാരണം എത്രയോ സ്ഥലങ്ങളിൽ പോലീസ് ലാത്തിച്ചാർജ് ചെയ്യുന്നു, അടിച്ചമർത്തുന്നു, നിരവധി ആളുകളുടെ തൊഴിൽ നഷ്ടപ്പെടുന്നു, പോലീസ് മർദ്ദനത്തിൽ പരിക്കേറ്റവർക്ക് അംഗവൈകല്യം സംഭവിച്ചവർ കഷ്ടപ്പെടുന്നു, തൊഴിൽ നഷ്ടപ്പെട്ടവർ നിരവധിയുണ്ട്, ഇന്നും പാസ്പോർട്ട് എടുക്കാൻ നിവൃത്തിയില്ലാതെ കഴിയുന്നവരുണ്ട്, ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോഴും കോടതി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അയ്യപ്പന്മാരുടെ ഇച്ഛാശക്തിയെ തകർക്കാൻ ഇതുകൊണ്ടൊന്നുമായില്ല. നിരവധി വീരമൃത്യു വരിച്ചവരുടെ കുടുംബങ്ങൾ ഇന്നും അന്തസ്സോടും അഭിമാനത്തോടും കൂടി പറയുന്നു, അയ്യപ്പന് വേണ്ടി ത്യാഗം സഹിക്കാൻ, ജീവൻ ബലി കൊടുക്കാൻ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഒരാളുണ്ടായി എന്ന അഭിമാനബോധമാണ് അവർക്കുള്ളത്. കാരണം ഇത് ഏതെങ്കിലും വിധത്തിൽ ഒരു സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയല്ല, അധികാരത്തിന് വേണ്ടിയല്ല, ഏതെങ്കിലും വിധത്തിൽ സ്ഥാനമാനങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചല്ല, നാളെ ആരെങ്കിലും പണം തന്ന് ഒരു സാമ്പത്തികമായി ഒരു ഉന്നതിയിലേക്ക് കൊണ്ടുവരാം പോകാം എന്ന് വിചാരിച്ചിട്ടല്ല. ഇതെല്ലാം സ്വാഭാവികമായി അവരുടെ രക്തത്തിലും മജ്ജയിലും മാംസത്തിലും അലിഞ്ഞുചേർന്ന വികാരമാണ് അയ്യപ്പൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ജീവൻ ബലികൊടുത്തിട്ടാണെങ്കിലും തൊഴിൽ നഷ്ടപ്പെട്ടിട്ടാണെങ്കിലും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സഹിച്ചിട്ടാണെങ്കിലും കഷ്ടനഷ്ടങ്ങൾ സഹിച്ചിട്ടാണെങ്കിലും ത്യാഗം സഹിച്ച് അയ്യപ്പന് വേണ്ടി, SABARIMALA യ്ക്ക് വേണ്ടി രംഗത്ത് വരാൻ തയ്യാറാകുന്ന ഒരു തലമുറ ഇന്നിവിടെ ഉണ്ട് എന്ന് തെളിയിക്കുകയാണ് ഈ പന്തളത്ത് നടക്കുന്ന SABARIMALA അയ്യപ്പ സംരക്ഷണ സംരക്ഷണ സമ്മേളനം.
എന്തായാലും പുതിയൊരു ചരിത്രം കൂടെ രചിക്കുകയാണ് ഇനി പന്തളത്തിൻ്റെ മണ്ണല്ലേ?
തീർച്ചയായിട്ടും അതെ. പന്തളം എന്ന് പറയുന്നത് അയ്യപ്പൻ ബാല്യകാലത്ത് ഓടിക്കളിച്ച മണ്ണാണ്. അദ്ദേഹത്തിൻ്റെ പാദസ്പർശമേറ്റ പരിപാവനമായിട്ടുള്ള മണ്ണാണ്. അയ്യപ്പന് ഈ നാട്ടിലെ ജനങ്ങളോട് പലതും പറയാനുണ്ടായിരുന്നു. അദ്ദേഹം ചെയ്തു, പറഞ്ഞു, ജനങ്ങളെ സംഘടിപ്പിച്ചയാളാണ്. ആസുരിക രാക്ഷസീയ ശക്തികൾ, അധാർമിക അസത്യവാദികൾക്കെതിരെ അദ്ദേഹം സന്ധിയില്ലാത്ത പോരാട്ടം നടത്തിയ ആളാണ്, ആയുധമെടുത്തയാളാണ്. ജനങ്ങളുടെ ഇടയിലേക്ക് പോയി അയ്യപ്പ യോഗങ്ങളുണ്ടാക്കി അവർക്ക് പരിശീലനം നൽകി ആസുരിക ശക്തികൾക്കെതിരെ പോരാട്ടം നടത്തിയ വലിയൊരു ധീര വീര യോദ്ധാവായിരുന്നു അയ്യപ്പൻ. അതുകൊണ്ട് അയ്യപ്പൻ്റെ ബാല്യകാല സ്മരണകൾ അന്തിയുറങ്ങുന്ന പന്തളത്ത് നടക്കുന്ന ഈ സമ്മേളനത്തിൽ അവിടെ വരുന്നവരെല്ലാം ആ ഊർജം സംഭരിച്ചുകൊണ്ടായിരിക്കും പോവുക. അവർക്ക് അത് ആ ആർജവം നേടിക്കൊണ്ടായിരിക്കും അവർ മുന്നോട്ടേക്ക് പോവുക. അതുകൊണ്ട് ഈ അധർമ്മത്തിനെതിരെ, ആസുരിക ശക്തികൾക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു വലിയ യുദ്ധത്തിൽ അയ്യപ്പൻ ഒരു പ്രചോദനമാണ്, ഒരു പ്രേരണയാണ്, ഒരു പ്രതീക്ഷയാണ്, ഒരു പ്രത്യാശയാണ്.
തീർച്ചയായും ആ പ്രേരണ ഉൾക്കൊണ്ടുകൊണ്ട് നിരവധി അയ്യപ്പ ഭക്തർ ആ ശരണമന്ത്ര ധ്വനികൾ ഉയർത്തി ഇന്ന് ഈ പന്തളത്തിൻ്റെ മണ്ണിൽ ഒത്തുകൂടുകയാണ്. ആ സംഗമത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ് ഓരോരുത്തരും.